ആ.
ഞാനിപ്പോ കാണിച്ച കുട്ടില്ലേ, കിണ്ണങ്കാച്ചി കുട്ടിയാ.
ആ. ആ, അതെ, കുട്ടിനെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്ക്. ഇക്ക് ചോദിക്കാൻ പറ്റുമോ?
അതില്ല.
അവൻ ചോദിച്ചോക്ക്.
കുട്ടി എന്തായാലും കിണ്ണങ്കാച്ചിയാ.
ആ.
കുട്ടിയെ ഇപ്പൊ കണ്ട കുട്ടിയുടെ എന്താ എന്റെ അഭിപ്രായം?
എന്നാ സത്യം പറയാലോ, എനിക്കിഷ്ടായിട്ടില്ല കേട്ടോ കുട്ടീനെ.
ഇജ്ജ് പേടിക്കണ്ട, നിന്റെ അടുത്ത് ഇഞ്ഞും കിണ്ണങ്കാച്ചി കുട്ടികൾ ഇഷ്ടം പോലെ.
എനിക്ക് വേണ്ട, 13 എണ്ണാണെന്ന് കണ്ടത്. ഇനി എനിക്ക് വയ്യ.
അല്ല ബ്രോക്കറെ, ഇതും അവനക്ക് ഇഷ്ടായില്ല. അതാ ഇനി എവിടെ ഉണ്ടെന്ന് ഈ പറഞ്ഞത്?
അതെ, ഒരു കിണ്ണങ്കാച്ചി കുട്ടി കൂടി ഉണ്ട്.
പാപ്പാ, ഇനി കണ്ടത് മതി. ഇനി എനിക്ക് വയ്യ. ഒരുപാട് കണ്ടില്ലേ, ഇനി ഇന്ന് നമുക്ക് മതിയാക്കാം. ഒരു കിണ്ണങ്കാച്ചും വേണ്ട.
അല്ല മാനെ, ഇതും കൂടി കണ്ടിട്ടാണ് പോകാ.
എന്നാ ശരി, നമുക്ക് ഇതും കൂടി കണ്ടിട്ടാ പോവാ.
നിനക്കതൊക്കെ പറയാം. ഇന്ന് കാലത്ത് മുതൽ നടക്കല് തുടങ്ങിയതാണല്ലേ. എന്റെ വാപ്പയാണെങ്കിൽ ഒരു വണ്ടി എടുത്ത് തരികയില്ല, ഒരു വാടകയ്ക്ക് ഒരു വണ്ടി വിളിക്കുകയില്ല. ലോക പിശുക്കനാണ് എന്റെ വാപ്പ.
എന്നാ അതും കൂടിയാണ് കണ്ടിട്ടാണ് പോവാ.
അല്ലടാ, നമ്മളെ അന്തർക്കാക്ക് വരുന്നുണ്ട് ചെക്കനെ പെണ്ണും കാണിക്കാൻ.
നാട്ടുകാർക്ക് പറയാനൊരു വിഷയമായി ഇപ്പത്. പെണ്ണാണിച്ചാ ശരിയാവണില്ല.
എനിക്ക് നല്ല ഗ്ലാമറുള്ള ചെക്കനുണ്ടെങ്കിൽ.
ഉം, ഉം.
എന്ത് കാക്കാ, പെണ്ണ് കാണാനാവൂലേ?
എവിടെ വീട്?
ആ കാണതാ കാക്ക.
അത് കാണാ.
ആ.
എന്നാ അങ്ങോട്ട് പോണ്ട.
അതെന്താ?
അതങ്ങനെയാണ്.
ഏയ്, നിങ്ങളുടെ കുട്ടിക്ക് ചെക്കന് പറ്റിയതാ.
ആ.
അറുത്ത് മുറിച്ച പോലെ ഇതാ ചെവിടാ അതുവരെ കറക്റ്റാ. അതേ കാക്ക, തൊട്ടങ്ങോട്ട് ചോര ചാടും, ആ മാതിരി കളറാ. അത്രയും നല്ല മൊഞ്ചത്തി. നിങ്ങളുടെ ചെക്കനെ ആ കുട്ടീനും കണ്ടാലേ ആരും പറയാ ആങ്ങളെയും പെങ്ങളും എന്നാ പറയുള്ളൂ.
എന്റെ രണ്ടാമത്തെ കെട്ടിയോള് റംഡു. പിന്നെ ഒരു കാര്യം പറയണം, ഇവിടെ വന്നാ.
ഏയ്, ആ കുട്ടി അടിപൊളിയാ.
ആ.
ഞാൻ നോണമെന്നല്ല പറഞ്ഞു, ശരിയാണേ.
അതെ.
നിങ്ങൾ കണ്ടോക്കി.
ആയിക്കോട്ടെ, ഞാൻ പറയണമെന്ന് അങ്ങോട്ട് കേക്ക് വാ. പിന്നെ ഇജ്ജിപ്പൊ പറഞ്ഞില്ലേ ആങ്ങളും പെങ്ങളാണെന്നുള്ളത്, അതന്നെ പ്രശ്നം.
ഏ.
ആ, ഏന്നല്ല, ശരിക്കും ആങ്ങളും പെങ്ങളും തന്നെ.